നമുക്ക് ഇവിടുന്ന് ചായ കുടിക്കാം. ഗീതാ റെസ്റ്റോറൻറ്റിലെത്തി. അയ്യവ ജ്യൂസ് അടിപൊളിയാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റ്. സംഭവം ഇറുക്ക് സംഭവം സെറ്റ് ആയിക്കൊണ്ട് ജ്യൂസ് കിട്ടോ. ഒന്നും കൂടെ പറഞ്ഞാലോ, ഈ വണ്ടി ആരുടെയാണ്?
രസമുണ്ടോ?
ഇത് രസമുണ്ടല്ലോ കാണാൻ.
എല്ലാ കൂട്ടുകാർക്കും M R C വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്നൊരു ട്രാവലിംഗ് വീഡിയോ ഉണ്ടോ. അതായത് ഞാനും എൻ്റെ അനിയനും കൂടെ പത്തനംതിട്ട വരെ ഒന്ന് പോവുകയാണ്. എന്തിനാ പോകുന്നത് എന്നൊക്കെ നമുക്ക് പിന്നീട് വീഡിയോയിലൂടെ പറയാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ബെല്ലൈക്കനൊക്കെ ഓൾ എനേബിൾ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ട്രെയിൻ വഴിയാണ് കേട്ടോ പോകുന്നത്. അതായത് നേരെ Ottappalam ത്ത് നിന്നാണ് ട്രെയിൻ ഉള്ളത് ഒരു അഞ്ച് മണിക്ക്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് പോകുമ്പോൾ കാണാം. ഓക്കെ,
അങ്ങനെ ഗേസ് നമ്മൾ Ottappalam റെയിൽവേയുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. സംഭവം ഇവിടെ അടിപൊളിയായി വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന് എൻട്രൻസ് ഒക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട് അവർ. പിന്നെ കുറേ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കുറേ തീരാനുണ്ട്. നമ്മളിനി ഇവിടെ ബൈക്ക് വെച്ചിട്ടാണ് പോകുന്നത്. നമുക്ക് Chengannur ആണ് എത്തേണ്ടത് കേട്ടോ. പത്തനംതിട്ട അടുത്താണ്. Chengannur ഇലോട്ട് ഇവിടുന്ന് ട്രെയിൻ കയറണം. നാലേ മുക്കാലിനാണ് ട്രെയിൻ പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെ കേസ് നമ്മൾ ഇപ്പോൾ Ottappalam റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്. അപ്പോൾ ഇനി Chengannur ഇലേക്കുള്ള ട്രെയിൻ വെയിറ്റ് ചെയ്യാണ്. നാലേ മുക്കാലിനാണ് ട്രെയിൻ പറഞ്ഞത്, പക്ഷേ കുറച്ച് ഡിലേ ഉണ്ട്. ഞാനും അനിയനും ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ.
ध्यान दें, गाड़ी संख्या एक छः पाँच दो छः के साथ बेंगलुरु कन्याकुमारी एक्सप्रेस, जिसके आने का संकेत हो चुका है, थोड़ी ही देर।
അങ്ങനെ ഗേസ് നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. ഇത് കന്യാകുമാരി എക്സ്പ്രസ് ആണ് കേട്ടോ. ദാനിയ മുന്നിൽ പോകുന്നുണ്ട്, ഞാൻ പുറകിലുണ്ട് വീഡിയോ എടുത്തിട്ട്. അപ്പൊ ഇനി ഇതിൽ കയറാൻ പോവാണ്. ഇത് ഇനി നമ്മൾ കയറുന്ന ടൈം അഞ്ച് മണിയാണ് കേട്ടോ. അഞ്ച് മണിയാണ് ഇവിടുന്ന് കയറുന്ന ടൈം. ഇനി അവിടെ എത്തുമ്പോൾ ഒമ്പതര മണിയാണ് കാണിക്കുന്നത് കേട്ടോ. ഒമ്പതര ഒമ്പത് മുപ്പത്തഞ്ചൊക്കെ ആവും. ഏകദേശം നാലര അഞ്ച് മണിക്കൂറുണ്ട്. അപ്പോൾ Ottappalam സ്റ്റേഷനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഓക്കെ, അങ്ങനെ ഗേസ് നമ്മുടെ സ്റ്റേഷനെത്തി. നമ്മളിവിടെ ഇറങ്ങിട്ടോ. ഇതാ നമ്മുടെ ട്രെയിനാണ് പോകുന്നത്. ഇനി നമ്മൾ ഇവിടുന്ന് ആറന്മുള പറഞ്ഞ സ്ഥലത്തോട്ട് പോകണം കേട്ടോ. ഇനി ബസ് പിടിക്കണം. അപ്പോൾ Chengannor സ്റ്റേഷനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ അതിൻ്റെ അടുത്തുള്ള ഗീതാ റെസ്റ്റോറൻറ്റിൽ കയറി ചായ ഒക്കെ കഴിച്ച് നമ്മളെ കൊണ്ടുപോകാൻ ഒരു ടാക്സി കാർ വന്നിരുന്നു കേട്ടോ. ഫൈനലി നമ്മൾ എന്തിനാണോ ഈ Chengannor വന്നത് അതിൻ്റെ കാര്യത്തിലോട്ട് കടക്കാം. നമ്മൾ അനിയൻക്ക് വേണ്ടി ഒരു അൾട്ടോ കാർ എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അതായത് ഇത് രണ്ടായിരത്തി രണ്ട് മോഡല് അൾട്ടോ കാറാണ്. അതായത് വൺ പോയിൻറ്റ് വൺ ലിറ്ററാണ് ഇതിൻ്റെ എൻജിൻ വരുന്നത് കേട്ടോ, രണ്ടായിരത്തി രണ്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അത് ആയിരത്തി അറുപത്തൊന്ന് സി സി എൻജിനാണ്, അറുപത്തിരണ്ട് ബി എച്ച് പി ആണ്. നമ്മുടെ അൾട്ടോ ഒക്കെ നാൽപ്പത്തഞ്ചൊക്കെ ബി എച്ച് പി ഉള്ളൂ കേട്ടോ. നല്ല പവറുള്ള വണ്ടിയാണ് കേട്ടോ അത്. വൺ പോയിൻറ്റ് വൺ ലിറ്ററാണ് വരിക.
പിന്നെ ഇതിന് മൈലേജ് ഒരു പതിനെട്ട് സംതിങ് ആണ് ഇവർ പറയുന്നത്. അപ്പോൾ നമ്മുടെ അതിൻ്റെ പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഇറങ്ങാൻ പോവാണ്. വണ്ടിയൊക്കെ എടുത്തിട്ട് നമ്മൾ ഇനി നേരെ നാട്ടിലോട്ട് പിടിക്കണം. നമുക്ക് നാട്ടിലോട്ട് ഒരു മുന്നൂറ് കിലോമീറ്റർ കഷ്ടിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാഷൊക്കെ കൊടുത്ത് പോരാണ്. വരുന്ന വഴിക്ക് നമ്മൾ നല്ലൊരു ജ്യൂസ് കുടിക്കാൻ കയറി കേട്ടോ. നല്ലൊരു റോഡ് സൈഡിൽ അടിപൊളി ഒരു കടയായിരുന്നു കേട്ടോ. ഇത് സ്ഥലം എവിടെയെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. പക്ഷേ ഈ ചേട്ടൻ നന്നായി ഇവിടെ ജ്യൂസൊക്കെ അടിപൊളിയായി തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. നല്ല ഫ്രഷ് ജ്യൂസ് കേട്ടോ. എഴുപത് എൺപത് രൂപ ഒക്കെ ഉണ്ട്. എന്നാലും ഭയങ്കര ചൂടായിരുന്നു ഇന്നലെ. അപ്പം നമ്മൾ ഇതിൽ നിന്നൊക്കെ മിക്സഡ് ആക്കി കഴിച്ചിട്ടോ, അടിപൊളിയായിരുന്നു. നമ്മളെ വണ്ടി കിടക്കുന്ന കിടപ്പുണ്ട്, അടിപൊളിയല്ലേ സംഭവം. ഇങ്ങനെ ഒരു മോഡൽ ആൾട്ടോ ഉണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അറിയുന്നത്. നല്ല കളറും പിന്നെ നമ്മൾ ഓടിച്ചൊക്കെ പെർഫോമൻസ് ഒക്കെ സൂപ്പറായിരുന്നു. നമ്മുടെ ചേട്ടതാ ബീട്രൂട്ട് ഇട്ടു. ഇനി മറ്റുള്ള ഫ്രൂട്ട്സൊക്കെ ഇപ്പോൾ കയറ്റും. അയ്യോ ജ്യൂസൊക്കെ പുറത്തുനിന്ന് ചാടുന്നുണ്ട് കേട്ടോ. ബീട്രൂട്ട്, ആപ്പിള്, ക്യാരറ്റ് അങ്ങനെ അതൊക്കെ ഇട്ടിട്ടാണ് ഇപ്പോൾ നമ്മൾ മിക്സ് ആക്കിയിട്ടാണ് ജ്യൂസ് കുടിക്കുന്നത്. നമ്മുടെ ഒരു എനർജി ഡ്രിങ്ക് ആണ് കേട്ടോ. ഒരു തുള്ളി വെള്ളം പോലും കൂടെ കൂട്ടുന്നില്ല, അങ്ങനെ അടിച്ചെടുത്ത് തരികയാണ് നമുക്ക്. സംഭവം ഇറുക്ക് അടിപൊളിയായിട്ടുണ്ട്. ഇനി പെട്ടെന്ന് പോന്നാട്ടെ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ പത്തനംതിട്ടയിൽ നിന്ന് വണ്ടി എടുത്തിട്ട് അപ്പോൾ നേരെ ernamkulam ത്താണ് ഉള്ളത്. ഇവിടുന്ന് ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ വണ്ടി സൈഡാക്കിയിട്ട് ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് നാട്ടിലോട്ട് പിടിക്കണം. നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട് ടോട്ടലി. ഞങ്ങൾക്ക് ഒരു സൈഡ് ഇരുന്നൂറ്റമ്പതിൻ്റെ മുകളിലുണ്ട് കേട്ടോ. അങ്ങനെ അഞ്ഞൂറ് കിലോമീറ്റർ ആണ് ടോട്ടലി ഉള്ളത്.
പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ നേരെ കുതിരാൻ തുരങ്കത്തിലൂടെ വെച്ച് പിടിച്ചു. നമുക്ക് Ottappalam ത്തോട്ടാണ് പോകുന്നത്. അവിടെ ബൈക്ക് ഇരിക്കുന്നുണ്ട് അവിടുത്തെ റെയിൽവേയിൽ. അപ്പം ഇനി അത് എടുക്കണം. ഒരാൾ കാർ ഓടിച്ച് നാട്ടിലോട്ട് പോരും, ബൈക്ക് ഓടിച്ച് അനിയനും പിന്നാലെ ഉണ്ടാവും. അങ്ങനെ നമ്മളിതാ ഇതിൻ്റെ ഉള്ളിലൂടെ യാത്ര തുടരുകയാണ്. ഇത് ഭയങ്കര എക്സ്പീരിയൻസ് ആട്ടോ ഇതിൻ്റെ ഉള്ളിലൂടെ ഉള്ളൊരു യാത്ര. ഭയങ്കര ഒരു സംഭവം കേട്ടോ കുതിരാൻ തുരങ്കം എന്ന് പറഞ്ഞാൽ. എന്താ വെച്ചാൽ ഇതിൽ ഇതിലൂടെ കുറേ യാത്ര ഞാൻ ചെയ്തിട്ടുണ്ട്. അനിയനെ ആദ്യമായിട്ടാണ് പറഞ്ഞത്. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇതൊരു മനുഷ്യ നിർമ്മിതിയാണല്ലോ, ടെക്നോളജി ഉണ്ടെങ്കിലും. അങ്ങനെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് മക്കളെ.